നമസ്കാരം. bangladesh ഇലും nepal ഇലുമൊക്കെ നടന്ന കലാപത്തെ തുടർന്ന് ഇന്ത്യയിലും പല ഭാഗങ്ങളിലും ചില ആളുകളിരുന്ന് പകൽ കിനാവ് കാണുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ചില ന്യൂജൻ മുദ്രാവാക്യങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ട് ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ചില കോപ്രായത്തരങ്ങളും മറ്റുമൊക്കെ നടക്കുന്നുണ്ട്. ലഡാക്കിൽ ചില കാര്യങ്ങളൊക്കെ നടന്നു, അതല്ല പറയാൻ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ദിവസം ബറേലിയിൽ, ഉത്തർപ്രദേശിലെ ബറേലിയിൽ നടന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അവിടെ ഒരു വലിയ ലഹളയായി അത് മാറുകയായിരുന്നു ചെയ്തത്. ഇത് ബറേലിയിൽ മാത്രമല്ല, രാജ്യത്തിൻ്റെ പല ഭാഗത്തും നടന്നിട്ടുണ്ട്. ilovemuhammad എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഒരു വിഭാഗം ആളുകൾ ഇങ്ങനെ ചില സമ്മേളനങ്ങളും വളരെ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങളും രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളും ഒക്കെ ഉയർത്തിക്കൊണ്ട് സമ്മേളനങ്ങൾ നടത്തുന്നുണ്ട്. ഈ സമ്മേളനങ്ങൾ പലപ്പോഴും സർക്കാരിനെതിരാണ്, പല രാഷ്ട്രീയ പാർട്ടികൾക്കുമെതിരായി പ്രകോപനപരമായ മുദ്രാവാക്യം വിളിക്കുന്നു എന്ന് മാത്രമല്ല, ആ പ്രദേശത്തെ അന്യമതസ്ഥരെ ഒറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള സമീപനങ്ങളും ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ ഇതൊക്കെ സംഘർഷത്തിൽ കലാശിക്കുകയും വലിയ ലഹളയായി പരിണമിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ പോലീസ് ഇതുവരെയുള്ള സംഭവ വികാസങ്ങളെല്ലാം അടിച്ചമർത്തിയിട്ടുണ്ട്. ഈ ഉത്തർപ്രദേശിലെ ബറേലിയിൽ കാണിച്ചു കൂട്ടുന്ന കോപ്രായത്തരങ്ങളിൽ ഒന്ന്, അതിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
यूपी का टकला, उस टकले को इतनी हिम्मत नहीं होती कि वो हुजूर सल्लल्लाहु अलैहि वसल्लम के शान में गुस्ताखी करे। मोहतरम सामईन इकराम, मैं उस yogi को मजले गांव शहर से मुस्तफा मस्जिद के सामने से ये चैलेंज करता हूं कि अगर है टकले तो तेरी अगर इतनी हिम्मत है तो तुम मजले गांव में आकर खाली सिर्फ और सिर्फ आका सल्लल्लाहु अलैहि वसल्लम के नाम के जो गुस्ताख है, जो गुस्ताखी कर, जो ilovemuhammad के नाम पर जो आज बैनर लगा रही है, अगर तू उन्हें अरेस्ट करेगा तो मैं कसम खुदा की मुस्तफा मस्जिद के सामने के उसे टकले को चैलेंज करता हूं कि तुम मजले गांव से हमारे साल भैया के ढाबे तक भी तू नहीं पहुंच पाएगा कि तुझे उठाकर सीधा तुझे दफना दिया जाएगा।
ഇതൊക്കെയാണ് ilovemuhammad എന്ന പേരിൽ ഈ ഭാരതത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിൽ അതുപോലെ തന്നെ കേന്ദ്രത്തിൽ ഒക്കെ അധികാരത്തിലിരിക്കുന്ന സർക്കാരുകളെ ഇങ്ങനെയൊക്കെയുള്ള കോപ്രായത്തരങ്ങൾ കാണിച്ച് അട്ടിമറിക്കാം എന്ന് ഇവരൊക്കെ വിചാരിക്കുന്നുണ്ടാകാം. ആരൊക്കെയോ ഇവരെ ഇതൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ ചെയ്താൽ നിങ്ങൾ വിചാരിക്കുന്നത് പോലെയുള്ളതൊക്കെ നടക്കും എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചൊക്കെ ചെയ്യുന്നതായിരിക്കാം. ഇങ്ങനെ ഒരു പ്രക്ഷോഭം ഇപ്പോൾ പലയിടങ്ങളിലും ആരംഭിച്ചിട്ടുണ്ട്. yogi ആദിത്യനാഥിനെ ഉടൻ കുഴിച്ചു മൂടും എന്ന പ്രകോപനപരമായി പ്രസംഗിക്കുന്നതാണ് നമ്മൾ അല്പം മുമ്പ് കേട്ടത്. അതേ തുടർന്ന് വലിയ വലിയ മുദ്രാവാക്യങ്ങൾ മറ്റു മതവിഭാഗങ്ങളെ പേടിപ്പെടുത്തുന്ന, ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ, കലാപത്തിന് ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള പ്രസംഗങ്ങൾ, ഇതൊക്കെ നടക്കുന്നുണ്ട്. ഇതൊരു പക്ഷേ കേരളത്തിലും വരും ദിവസങ്ങളിൽ നടന്നേക്കാം. കാരണം കേരളത്തിൽ ഹമാസിനെ അനുകൂലിച്ചുകൊണ്ട് പലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനങ്ങൾ എന്ന പേരിൽ കേരളമെമ്പാടും ഇത്തരത്തിലുള്ള സമ്മേളനങ്ങൾ നടത്താനുള്ള ശ്രമങ്ങൾ ചില സംഘടനകൾ കേരളത്തിൽ നടത്തി വരുന്നുണ്ട്. CAA പ്രക്ഷോഭകാലത്ത് നടന്നതുപോലെയുള്ള സമ്മേളനങ്ങളും മറ്റും അക്രമാസക്തമാക്കി ഇതിൽ കലാപമുണ്ടാക്കിക്കൊണ്ട് സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കി അങ്ങനെ പല രാഷ്ട്രീയ കാര്യങ്ങളും നേടുക എന്നതാണ് ഇത്തരത്തിലുള്ള സമ്മേളനങ്ങൾക്ക് പിന്നിൽ. നമ്മുടെ രാജ്യത്തിൻ്റെ ശാന്തിയും സമാധാനവും ഇല്ലാതാക്കുക, രാജ്യത്ത് ആഭ്യന്തര കലഹമുണ്ട്, ആഭ്യന്തര യുദ്ധമുണ്ട് എന്ന് പറഞ്ഞു വരുത്തുക, ആഭ്യന്തര കലഹത്തിലേക്ക് എത്തിക്കുക, രാജ്യത്തിൻ്റെ സാമൂഹിക അന്തരീക്ഷം തകർക്കുക, സമാധാന അന്തരീക്ഷം തകർക്കുക, അതിലൂടെ രാജ്യം നേടാൻ പോകുന്ന സാമ്പത്തിക പുരോഗതിയെ തടയുക, ഇതൊക്കെയാണ് ചില വിദേശ ശക്തികളുടെ അച്ചാരം വാങ്ങിക്കൊണ്ട് രാജ്യത്തിൻ്റെ പല ഭാഗത്തും പലതരത്തിലുള്ള സംഘടനകൾ നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. ഇവർക്ക് പ്രചോദനമാകുന്നത് bangladesh ഇൽ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ നടന്ന ആ ഒരു വലിയ കലാപം, അവിടുത്തെ ഇസ്ലാമിക ഭൂരിപക്ഷം വിഭാഗം അവിടുത്തെ ന്യൂനപക്ഷ വിഭാഗമായ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും സിഖുകാർക്കും ഒക്കെ എതിരായി നടത്തിയ കലാപവും കൂട്ടക്കൊലയും, nepal ഇൽ ജൻസി എന്ന പേരിൽ നടത്തിയ പ്രക്ഷോഭം, ഈ പ്രക്ഷോഭമൊക്കെ മണിക്കൂറുകൾക്കുള്ളിൽ അവിടുത്തെ സർക്കാരിനെ അട്ടിമറിച്ചിരുന്നു. അതിൻ്റെ പേരിൽ അതേപോലെ ആ ഒരു പ്രക്ഷോഭം ഈ ഇന്ത്യ മഹാരാജ്യത്ത് നടത്താം എന്ന് ആരോ വിദേശത്തിരുന്നു കൊണ്ടോ സ്വദേശത്തിരുന്നു കൊണ്ടോ കനവ് കാണുന്നുണ്ട്. ആ കനവ് അങ്ങ് ഫലിക്കുന്നില്ല. നേരത്തെ ലഡാക്കിൽ നടന്നതൊക്കെ അങ്ങനെയൊരു കനവായിരുന്നു, അങ്ങനെയൊരു കനവിൻ്റെ സാക്ഷാത്കാരമായിരുന്നു. പക്ഷെ അതൊന്നും അങ്ങോട്ട് ഫലിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പല രീതിയിൽ പല സ്ഥലങ്ങളിൽ പല മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ഭാരതത്തിൽ അശാന്തി ഉണ്ടാക്കാനുള്ള അശ്രാന്തമായ പരിശ്രമം നടക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതിൻ്റെ ഉദാഹരണവും അതിൻ്റെ ദൃശ്യങ്ങളുമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇത്തരം കാര്യങ്ങളെ സമൂഹത്തിൽ എങ്ങനെ നേരിടണമെന്ന് ഈ ഭാരതത്തിലെ നിയമത്തിനും ഭാരതത്തിലെ സർക്കാരുകൾക്കും ഒക്കെ നന്നായിട്ടറിയാം എന്ന് ഇത്തരക്കാർ തീർച്ചയായും കണ്ടുകൊള്ളണം എന്ന് വേണം പറയാനുള്ളത്. മാത്രമല്ല, CAA പ്രക്ഷോഭകാലത്ത് നമ്മൾ കണ്ടതാണ് ആ പ്രക്ഷോഭമൊക്കെ എങ്ങനെയാണ് അടിച്ചമർത്തപ്പെട്ടത് എന്നും നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഭാരതത്തിൽ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുദ്രാവാക്യങ്ങൾ ഇങ്ങനെ കൃത്രിമമായി മെനഞ്ഞെടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള മുന്നേറ്റങ്ങൾ ഒരു മാറ്റവും ഉണ്ടാക്കില്ല. കാരണം കെട്ടുറപ്പുള്ള ഒരു സിവിൽ സമൂഹവും കെട്ടുറപ്പുള്ള ഒരു സർക്കാരും ഈ നാട്ടിൽ ഉള്ളിടത്തോളം കാലം അത് നടക്കില്ല എന്ന് വീണ്ടും വീണ്ടും ഇത്തരക്കാർ അനുഭവങ്ങളിലൂടെ പഠിക്കുകയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.